ചോദ്യങ്ങൾ ചോദിച്ച് ആദ്യം തന്നെ അത് വൃത്തിഹീനമാക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു സി പി എം ഭരിക്കുന്നിടത്തോളം കാലം അതെല്ലാം തുടരും നിങ്ങൾക്കറിയാമല്ലോ സി പി എം ഭരിക്കുമ്പോൾ നടന്നിരിക്കുന്ന ഒരുപാട് കൊലപാതകത്തിന്റെ അകത്തുള്ള എത്രയോ പ്രതികൾ ജയിലിൽ തടവുകാരനല്ല ജയിലിൽ സൂപ്രണ്ടാണ് എത്ര എത്രയാള് വേണം ഞാൻ പറഞ്ഞതരാം അവരെ അതിന് പരാതി കൊടുത്താൽ തൃശ്ശൂരിൽ നിന്ന് കണ്ണൂരേക്കാക്കും കണ്ണൂരിൽ നിന്ന് പരാതി കൊടുത്താൽ തൃശ്ശൂരിലേക്കാക്കും എല്ലാ സ്ഥലത്തും ഈ നിയമം കാറ്റിൽ പറത്തി ഏകഛക്രാധിമാരെ പോലെ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഉള്ള കാലം വരെ ദുഃഖ നടക്കും ഇവിടെ അതിനെ എതിർ ചെറുക്കാനും അതിനെ പ്രതിരോധിക്കാനും സാധിക്കുന്ന ആത്മാർത്ഥമായ കഴിവാണ് തീരുമാനമാണ് സുദൃഢമായ തീ തീരുമാനമാണ് ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം എന്നതാണ് എനിക്കതേക്കുറിച്ച് പറയാനുള്ളത്

അല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഇതൊന്നും ആവുക അത് ഞങ്ങൾ പോകും ഞങ്ങൾ കോടതി പോകും പരോള് കൊടുക്കുന്ന പരോളല്ല കൊടുക്കൽ വിടുകയാണവരും പരോളാണെങ്കിൽ തരക്കടില്ല പരോളിൽ പുറത്തു പോകുമ്പോഴും കുറെ നിയമങ്ങളൊക്കെ അനുസരിക്കാനുണ്ട് അനുകരിക്കാനുണ്ട് പക്ഷെ അതൊന്നും അവർക്ക് ബാധകല്ല അതൊന്നും അവർക്ക് സി പി എം കാർക്ക് ബാധകമല്ല ഇവർ ഭരിക്കുന്നു അവരെ പുറത്തുവിടുന്നു അവർ പോലെ ചെയ്യുന്നു ഈ നാട് മുൻപോട്ട് പോകുന്നു ഇത് സി പി എം ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ എല്ലാ കാലത്തും ഉണ്ടായ സംഭവമാണ് ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട് അതിനുള്ള പ്രതിരോധങ്ങളും അതിനുള്ള പ്രതിഷേധങ്ങളും അതിനുള്ള വിമർശനങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായി മുന്നോട്ട് പോകുന്നു ഈ വീക്ഷണം പത്രത്തില് ശശി തരൂരിൻ്റെ ലേഖനത്തിനെതിരെ ലേഖനം അല്ല ശശി തരൂറിന് ശശി തരൂറിൻ്റെ അഭിപ്രായം ശശി തരൂർ പറഞ്ഞു ആ അഭിപ്രായത്തെക്കുറിച്ചും നമുക്ക് കോണ്ടൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു തീരുമാനമുണ്ട് വ്യക്തിതകൾക്ക് തീരുമാനങ്ങൾ ഉണ്ടാകാം പക്ഷെ പാർട്ടി തീരുമാനമാണ് പാർട്ടി അഭിപ്രായമാണ് അത് ഔദ്യോഗികമായി ഔപചാരികമായി നമ്മൾ അനുസരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് ഞങ്ങളുടെ അഭിപ്രായമല്ല പാർട്ടിയുടെ അഭിപ്രായമാണ് അതുകൊണ്ട് പാർട്ടിയുടെ അഭിപ്രായത്തോടൊപ്പമാണ് അതൊക്കെ പാർട്ടി നിശ്ചയിക്കട്ടെ ഹൈക്കമാൻഡൊക്കെ വളരെ പ്രാപ്തിയുള്ള കഴിവുള്ള നേതാക്കന്മാരുടെ കൈകളിലാണ് ഈ പാർട്ടി ഉള്ളത് അതവര് ചിന്തിച്ചോട്ടെ അവർ ആലോചിച്ചോട്ടെ അവർ തീരുമാനമെടുത്തോട്ടെ ഞങ്ങൾക്ക് അതിനകത്ത് അഭിപ്രായം ഇല്ല ശശി ശശിധരന്റെ കാര്യത്തിൽ പാർട്ടിയിൽ തരന്റെ അങ്ങനെ വലിയ കലാപമൊന്നുമില്ല നിങ്ങൾ കാണുന്നുണ്ടോ കലാപടിയെങ്കിലും കലാപൊന്നുമില്ല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു സംഘർഷം ഉണ്ടാക്കുന്നത് സമ്മാനമല്ലേ അരി ഞാൻ പറയേണ്ട കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾക്ക് വായിച്ചാൽ മതി നല്ല ഉപദേശം കൊടുത്തിട്ടുണ്ട് വ്യക്തിപരമായി ഞാൻ ഒരു എന്റെ എന്റെ സ്വാതന്ത്ര്യം എല്ലാം വിടുത്ത് നല്ല നല്ല ഉപദേശം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് ജാഗ്രതാ നിർദ്ദേശമാണോ ജാഗ്രതാ നിർദ്ദേശം